നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sasi Tharoor MP കളിക്കുന്നത് ഒരു തീക്കളിയാണ്. ഉറപ്പായും അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പാണ് പ്രമുഖ ബിജെപി നേതാവ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എഴുതിയ ഒരു ലേഖനം അത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും കോൺഗ്രസിൽ വലിയ ലഹളകൾക്ക് അത് വഴിയൊരുക്കിയിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന രാജവാഴ്ചയായിരുന്നു കോൺഗ്രസ് നേതാവ് Sasi Tharoor വിമർശിച്ചുകൊണ്ട് ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ആ ലേഖനത്തെ തന്നെ പ്രശംസിച്ചിരിക്കുകയാണ് ബിജെപി വക്താവ് ഷെഹ്സാദ് പൂനെവാലെ. കാരണം ഇത്തരത്തിലൊരു ലേഖനം എഴുതിയ ശശി തരൂരിന് നേരെ ആക്രമണങ്ങൾ ഇനി ഉണ്ടാകാനിടയുണ്ടെന്നും മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള പൂനെവാലെ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ബിജെപി നടത്തേണ്ട പ്രചരണ ആയുധമായി ഇപ്പോൾ ശശി തരൂരിനെ മാറ്റിയെടുക്കാൻ തന്നെയാണ് ഒരുവിധം നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തരൂരും ശക്തമായി തൻ്റെ പാർട്ടിയിലെ തന്നെ തൊട്ടുകൂടായ്മകളെക്കുറിച്ചും അതുപോലെ തന്നെ ദുരാചാരങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ തുറന്നടിക്കുകയാണ്. Sasi Tharoor ഇപ്പോൾ കളിക്കുന്നതൊരു തീക്കളിയാണെന്നും താൻ തരൂരിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നുമാണ് പൂനെവാലെ പറഞ്ഞിരിക്കുന്നത്. തരൂർ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറഞ്ഞ ആദ്യ കുടുംബം വളരെ പ്രതികാര ബുദ്ധിയുള്ളവരാണെന്ന പരാമർശവും പൂനെവാലെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന തലക്കെട്ടിലെഴുതിയ തരൂരിന്റെ ലേഖനമാണ് ഈ കണ്ട വിവാദത്തിനൊക്കെ തന്നെ കാരണം. അത് ഒരു പാർട്ടിയെ മാത്രമല്ല, കോൺഗ്രസ് എന്ന പാർട്ടിയെ മാത്രമല്ല, മറ്റു പാർട്ടികളെ കൂടി സാരമായി അത് ബാധിക്കുന്നു. Congress, Samajwadi Party, DMK, Trinamool Congress, National Conference അടക്കമുള്ള ഇന്ത്യയിൽ കുടുംബങ്ങൾ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് തന്നെയാണ് ഈ ലേഖനത്തിലൂടെ വിവരിക്കുന്നത്. കുടുംബ രാഷ്ട്രീയം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. കഴിവ്, പ്രതിബദ്ധത, താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഇടപെടൽ എന്നിവയേക്കാൾ വംശപരമ്പരയെ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ അധികാരം നിർണ്ണയിക്കുമ്പോൾ അവിടെ ഭരണത്തിന്റെ ഗുണനിലവാരം പാടെ തകരുകയാണ് ചെയ്യുന്നതെന്ന് തരൂർ ലേഖനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതല്ല ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് തന്നെയാണ് തരൂർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രധാന യോഗ്യത അവരുടെ കുടുംബപ്പേരാകുമ്പോൾ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും സാധാരണക്കാർ നേരിടുന്ന വെല്ലുവിളികൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആരുടെ പേരിലാണ് കുടുംബപ്പേര് യോഗ്യതാ മാനദണ്ഡമായിട്ടുള്ളതെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു ഭാരതീയനും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ നിയോജക മണ്ഡലങ്ങളുടെ ആവശ്യങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കഴിയാതെ വരുമെന്നാണ് Sasi Tharoor ഈ ലേഖനത്തിൽ പറയുന്നത്. ശശി തരൂരിന്റെ ലേഖനം മികച്ച ഉൾക്കാഴ്ച നൽകുന്നതാണെന്നാണ് ഷെഹ്സാദ് പുനെവാലെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പേരിൽ തരൂർ നേരിടാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് താൻ അത്ഭുതപ്പെടുന്നു. ഒരിക്കലും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ പ്രത്യാഘാതം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് അറിയില്ലേ എന്നുകൂടി പൂനെവാലെ ചോദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ നെപ്പോ കിഡെന്ന് വിളിച്ചതിൻ്റെ പേരിൽ ഇതിനോടകം തന്നെ Sasi Tharoor ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു.
അതേസമയം തരൂരിന്റെ ഈ ലേഖനത്തെ അതിരൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് നേതാക്കൾ വീണ്ടും വിമർശിക്കുന്നു. ഒരു പറ്റം നേതാക്കൾ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെ തരൂരിനെ കയറൂരി വിട്ടാൽ അത് വലിയ ദോഷം ചെയ്യുമെന്നും തിരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നും തന്നെയാണ് പരാതി അറിയിച്ചിരിക്കുന്നത്. ഉടനടി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും തരൂരിനെ നിലയ്ക്ക് നിർത്തണമെന്നുമാണ് കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. നേതൃത്വം എല്ലായ്പ്പോഴും യോഗ്യതയിൽ നിന്നാണ് രൂപപ്പെടുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തെ ഏറ്റവും കഴിവുള്ള പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധി തന്റെ ജീവൻ നൽകിക്കൊണ്ടാണ് അക്കാര്യം തെളിയിച്ചത്. രാജീവ് ഗാന്ധിയും സ്വന്തം ജീവൻ നൽകിയാണ് സ്വന്തം രാജ്യത്തെ സേവിച്ചത്. അപ്പോൾ ഗാന്ധി കുടുംബം ഒരു രാജവംശമാണെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മറ്റേത് കുടുംബത്തിനാണ് ഈ കുടുംബത്തിനുണ്ടായിരുന്ന ത്യാഗവും സമർപ്പണവും കഴിവും ഉണ്ടായിരുന്നത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അത് BJP ആയിരുന്നോ എന്നാണ് രാജ്യസഭാ MP കൂടിയായുള്ള പ്രമോദ് തിവാരി ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ മാലപ്പടക്കമായി തന്നെ തരൂരിൻ്റെ ഈ ലേഖനം പൊട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ജ്വാല ആളിക്കത്തുകയും ചെയ്യുന്നുണ്ട്. BJPക്ക് വീണ്ടും ഒരു നേട്ടമായി തരൂർ മാറുന്നു എന്നുകൂടിയാണ് ഇതിലൂടെ പറയപ്പെടുന്നത്. News desk malayalivartha.